എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ചൂട് ചായക്കൊപ്പം pazhampori ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണല്ലേ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി പഴംപൊരിയാണ്. നല്ല സ്വർണ്ണ നിറത്തിലുള്ള നല്ല രുചിയുള്ള pazhampori എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എല്ലാവർക്കും pazhampori ഉണ്ടാക്കാനൊക്കെ അറിയാവുന്നതാണ്. പല പല നാട്ടിലും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ രീതി ഒന്ന് കാണിച്ചു തരികയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ 4 നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. നല്ല രുചിയുള്ള നാടൻ നേന്ത്രപ്പഴം കിട്ടുവാണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. ഞാനിവിടെ നാലെണ്ണത്തിൽ മൂന്നെണ്ണമാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് നമുക്ക് പീസാക്കിയിട്ടെടുക്കാം. നീളത്തിൽ പീസാക്കി എടുക്കേണ്ടവർക്ക് നീളത്തിൽ രണ്ടായിട്ടോ മൂന്നായിട്ടോ പീസാക്കി എടുക്കാവുന്നതാണ്, പഴത്തിൻ്റെ വണ്ണം അനുസരിച്ച്. ഞാനിവിടെ 6ആയിട്ടാണ് ഒരു പഴം എടുക്കുന്നത്. അതിനെ നടുവേ ഒന്ന് കട്ട് ചെയ്തിട്ട് മൂന്നായിട്ട് ഞാൻ മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിവിടെ എല്ലാവർക്കും കനം കുറഞ്ഞിട്ടുള്ള ഏത്തപ്പഴമാണ്, അതായത് പഴംപൊരിയാണ് ഇഷ്ടമാവുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ, പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ കുറച്ച് എണ്ണയിലൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ വലിയ പീസുകളൊക്കെ ആണെങ്കിൽ നമുക്കത്രയും എണ്ണ നഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു കാര്യത്തിൽ നമുക്കിതിനകത്ത് നല്ല ലാഭമാണ്. അപ്പോൾ ഞാനിങ്ങനെ എല്ലാ നേന്ത്രപ്പഴവും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനുള്ള ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. മൈദപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. 1.5 കപ്പ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മധുരമുള്ള ബാറ്റർ അല്ല നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിന് എള്ളിട്ട് കൊടുക്കാം. കറുത്ത എള്ളാണ് എടുത്തിരിക്കുന്നത്. കൂട്ടത്തിൽ ആവശ്യത്തിന് ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. എള്ള് ഓപ്ഷണലാണ്, ജീരകം സാധാരണ നമ്മളെല്ലാവരും ചേർക്കുന്നതാണ്. ഇനി ഞാൻ 1 ടീസ്പൂൺ ഷുഗർ ചേർത്തിട്ടുണ്ട്. പ്രത്യേകം പറയുകയാണ്, മധുരത്തിന് വേണ്ടിയിട്ടല്ല. ആവശ്യത്തിന് മഞ്ഞൾ പൊടിയും ചേർക്കാം. ഇനി ചേർക്കുന്നത് മുളക് പൊടിയാണ് കേട്ടോ. ആരും ഞെട്ടണ്ട, മുളക് പൊടി ഇതിൽ ചേർക്കുമെന്ന് വിചാരിച്ചിട്ട്. ഇത് നമ്മൾ എരിവിന് വേണ്ടിയിട്ടല്ല ചേർക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് 1 സ്പൂൺ അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരിപ്പൊടി വേണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. അരിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ക്രിസ്പി ആയിട്ടിരിക്കും പുറം ഭാഗം, അകംഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടും ഇരിക്കും. അപ്പോൾ മുളക് പൊടി ആരും ഒരുപാട് ചേർക്കരുത്. മുളക് പൊടിയുടെ ആ ഒരു കളറും മഞ്ഞൾ പൊടിയുടെ കളറും കൂടെ മിക്സ് ചെയ്ത് വരുമ്പോൾ നല്ലൊരു ഗോൾഡൻ യെല്ലോ കളർ കിട്ടും. പിന്നെ നമ്മൾ 1 സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ മാവിന് മധുരം കിട്ടുകയില്ല. പക്ഷെങ്കിൽ നമുക്ക് നല്ല ആ ഒരു മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നല്ല ആ ഒരു സൈഡൊക്കെ നല്ല ഗോൾഡൻ കളറിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്, ആ ഒരു പ്രത്യേക ഒരു കളറുണ്ടല്ലോ അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു പീസ് നമ്മളിതിലേക്കൊന്ന് മുക്കിയിട്ട് നോക്കുക. കറക്റ്റ് പാകമാണോ എന്നറിയണമെങ്കിൽ ഇതിലിങ്ങനെ കോട്ടായിട്ടിരിക്കുകയാണെങ്കിൽ കറക്റ്റ് പാകമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒലിച്ച് പോകുന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക. ഇനി അതല്ല ഭയങ്കര കട്ടിയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നീട്ടിയെടുക്കുക.
എണ്ണ പാകത്തിന് ചൂടായോ എന്നറിയാനായിട്ട് നമ്മൾ ആ മാവിൽ നിന്ന് ഒരു ഡ്രോപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് പെട്ടെന്ന് തന്നെ പൊങ്ങി മേലോട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മുടെ എണ്ണയുടെ ചൂട് കറക്റ്റാണ്. മീഡിയം ഫ്ലെയിമിലേ വെക്കാൻ പാടുള്ളൂ, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഇനി നമുക്ക് ഓരോ പീസായിട്ട് ഈ മാവിൽ കോട്ട് ചെയ്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ മനസ്സിലായില്ലേ എന്തിനാണ് ഞാൻ ചെറിയ പീസാക്കിയെന്നുള്ളത്? ഇവിടെ ചെറിയ പീസിൽ കഴിക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. തന്നെയുമല്ല, നമുക്ക് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ചെറിയ ക്വാണ്ടിറ്റിയിലല്ലേ ഉണ്ടാക്കുന്നത്, ചെറിയ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് എണ്ണയൊഴിച്ച് കടയിലൊക്കെ എടുക്കുന്ന പോലെ നമ്മൾ എണ്ണയൊഴിച്ച് വലിയ pazhampori ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് എണ്ണ നഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത ആ ഓരോ പീസും ഒരു ഭാഗം മുരിഞ്ഞ് മുരിഞ്ഞ് വരുന്നുണ്ട്. നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. രണ്ട് ഭാഗവും ആവശ്യത്തിന് മൊരിയിച്ചെടുക്കുക, നല്ല കളറ് കിട്ടും. അപ്പം ഇത് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും ആ ഒരു ഗോൾഡൻ യെല്ലോ കളറ് നന്നായിട്ട് കിട്ടും. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നല്ല അട്രാക്ഷൻ അല്ലേ? അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും അല്ലേ? നല്ല കളറാണ്. അപ്പോൾ ആ ഒരു ഗോൾഡൻ യെല്ലോ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു പൊടിക്കൈ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരുപാട് അരിപ്പൊടി ഇട്ടിട്ട് എരിവുള്ള pazhampori ഉണ്ടാക്കരുത്, അത് ഞാൻ പ്രത്യേകം പറയുകയാണ്. മഞ്ഞൾ പൊടി ഇടുന്നത് പോലെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയുമേ ചേർക്കാൻ പാടുള്ളൂ. അരിപ്പൊടി ഒരുപാട് കൂടിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. പഞ്ചസാര ചേർക്കുമ്പോഴാണ് ആ നല്ലൊരു ഡാർക്ക് ബ്രൗൺ സൈഡിൽ വരുന്നില്ലേ, ആ പഞ്ചസാര ചേർക്കുന്നത് കൊണ്ടാണ് അങ്ങനെ കിട്ടുന്നത്. അപ്പോൾ ബിഗിനേഴ്സിനോടാണ് പ്രത്യേകിച്ച് പറഞ്ഞു തരുന്നത്, അല്ലാത്തവർക്കെല്ലാം അറിയാവുന്ന കാര്യമാണല്ലേ. അപ്പോൾ നമ്മൾ എല്ലാ പഴംപൊരിയും ചുട്ടെടുക്കുകയാണ്. എൻ്റെ വോയിസിൽ കുറച്ച് പ്രശ്നമുണ്ട്, കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് ഇന്ന് വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിച്ച് തന്നേക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ pazhampori എല്ലാം നന്നായിട്ട് ആയിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റി ഒരു ടിഷ്യൂവിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാം അത് നമ്മൾ കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പഴംപൊരിയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരു ഏത്തപ്പഴം 6 പീസായിട്ടാണ് ഞാൻ മുറിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് 18 പീസ് പഴംപൊരിയുണ്ട്. രണ്ടോ മൂന്നോ വെച്ച് നമുക്ക് കഴിച്ചാൽ മതിയല്ലോ, എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കനം കുറച്ചുണ്ടാക്കുമ്പോൾ. pazhampori കണ്ടിട്ട് നിങ്ങൾക്ക് കഴിക്കാൻ തോന്നുന്നില്ലേ? വീട്ടിൽ നല്ല നാടൻ നേന്ത്രക്കായ ഉണ്ടെങ്കിൽ ഒന്ന് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല വെളിച്ചെണ്ണയിൽ വേണം കേട്ടോ പൊരിച്ചെടുക്കാനായിട്ട്. അത് ഞാൻ പ്രത്യേകം പറയുകയാണ്, നല്ല വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവരും സേഫായിട്ടിരിക്കുക, ഉണ്ടാക്കി നോക്കണേ. Thank you.